തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മാവേലിക്കര തട്ടാരമ്പലം സരസ്വതി ദേവീക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി തിരുവാഭരണ ഘോഷയാത്ര നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അധീനതയിലുള്ള മാവേലിക്കര തട്ടാരമ്പലം സരസ്വതി ദേവീക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി തിരുവാഭരണ ഘോഷയാത്ര നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ തിരുവാഭരണ ഘോഷയാത്രയിൽ പങ്കെടുത്തു. രാവിലെ 5-ന് ഹരിനാമ കീർത്തനം, 5:30-ന് ഗണപതി ഹോമം, ഉഷപൂജ, 7 മുതൽ ഭാഗവത പാരായണം, 7:30 മുതൽ പ്രഭാത ഭക്ഷണം, 12 മുതൽ പുള്ളുവൻ പാട്ട്, 12:30 മുതൽ നാരായണീയം, 1 മുതൽ അന്നദാനം, 4:30 മുതൽ തിരുവാഭരണ ഘോഷയാത്ര, 6:30 മുതൽ ദീപാരാധന, ദീപക്കാഴ്ച, നിറമാല വിളക്ക്, പുഷ്പാർച്ചന, രാത്രി 7-ന് സേവ, 8-ന് കഞ്ഞിസദ്യ, 8:30 മുതൽ നൃത്തസന്ധ്യ എന്നിവ നടന്നു. CD NET News, Mavelikkara.